കൊല്ലത്തും വരും കപ്പൽ.
ആ കപ്പൽ ലണ്ടനിലോട്ട് വിട്.
ഇത് സിനിമാ ഡയലോഗല്ല,
മറ്റേ കപ്പൽ അമേരിക്കയിൽ തന്നെ നിൽക്കട്ടെ.
യഥാർത്ഥ ജീവിതത്തിൽ കൊല്ലംകാർ കാണാൻ പോകുന്ന ഒരു വലിയ സത്യം.
ഞാൻ പറഞ്ഞിട്ട് വിട്ടാ മതി.
കപ്പൽ വരും, കപ്പൽ വരും, ഒരു തർക്കവും ഇല്ല. പറഞ്ഞത് മുകേഷാണ്. എന്നാ പിന്നെ ഒരു എയർപോർട്ട് കൂടെ ആയിക്കൂടെ? ഈ കപ്പലിൽ വന്ന് ഇറങ്ങുന്നവർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാനായിട്ട് ഫ്ലൈറ്റ് ഒരു എയർപോർട്ട് കൂടെ ആവാം. അപ്പം നമുക്ക് തൽക്കാലം വെള്ളരിക്കാ പട്ടണത്തിലോട്ട് പോകാം. വെള്ളരിക്കാ പട്ടണം നടക്കില്ല, നടക്കില്ല, നടക്കില്ല,
ഇവിടെ ദേശീയ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ല.
നടപ്പാക്കില്ല,
ഇവിടെ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കില്ല.
അതും നടപ്പാക്കില്ല.
ഇവിടെ ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ നടപ്പാക്കാനുള്ള ഒരു എന്യൂമറേഷൻ പ്രവർത്തനവും നടക്കില്ല.
ഒരു എന്യൂമറേഷനും ഒരു കൊളാബറേഷനും നടക്കില്ല,
അതോടൊപ്പം തന്നെ ഒരു കരുതൽ തടങ്കൽ പാളയവും ഈ കേരളത്തിലുണ്ടാവില്ല,
ഉണ്ടാവില്ല.
ഇത് ജനം സാക്ഷി,
ജനം ശശി,
നമ്മുടെ നാട് സാക്ഷി.
നമ്മളെ നാട് മൊത്തം ശശി.
ഈ നാട് ഈ സർക്കാരിൽ അർപ്പിച്ച ഉത്തരവാദിത്വം ഞങ്ങൾ നിറവേറ്റും.
എ കെ ജി കാവിലെ മുത്തപ്പനാണ് സത്യം, സത്യം, സത്യം.
രാജ്യത്ത് പാസ്സാക്കിയിട്ടുള്ളൊരു നിയമം നടപ്പാക്കില്ല എന്നൊക്കെ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി പറയുമ്പോൾ അതൊക്കെ എത്രമാത്രം പ്രാവർത്തികമാകുമെന്ന് ഭരണഘടനയെക്കുറിച്ച് പഠിച്ചിട്ടുള്ളവർക്കൊക്കെ നന്നായിട്ടറിയാം. അപ്പൊ അതെല്ലാം കേവലം ഇരട്ടത്താപ്പിന്റെ രാഷ്ട്രീയം മാത്രമാണ്.
ഇതെന്താണെന്നറിയാമോ? നേരത്തെ പ്രധാനമന്ത്രിയായിട്ടിരുന്ന് ചായ കുടിച്ചില്ലേ, അതിൻ്റെ നന്ദിയാണ്, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഉത്തരം നമ്മുടെ സുരേന്ദ്രൻ പറയും.
കേരളം പിണറായി വിജയന് സ്ത്രീധനമായി കിട്ടിയ സംസ്ഥാനമൊന്നുമല്ല. കേരളം പിണറായി വിജയന്റെ സ്വകാര്യ സ്വത്തുമല്ല.
അല്ല പിന്നെ നമ്മളെടുത്താണ് കളി. അയ്യോ, ഇതാര്? ജോർജ് അച്ചായനോ? അച്ചായോ, പുള്ളി പറഞ്ഞ കേട്ടോ, പുള്ളി മുമ്പേ അച്ചായനെ മാനസിക രോഗിയെന്ന് പറഞ്ഞു, അത് മറന്നുപോയോ?
അത് അവന്റെ തന്തയുടെ മാനസിക ആവശ്യത്തിലാന്ന് പറയുന്ന വൃത്തികെട്ടവന്റെ വീട്ടിൽ കരഞ്ഞോണ്ട് വന്നിട്ട് അയാൾ എന്നോട് പറഞ്ഞ സത്യം ഞാൻ പറയുമ്പോ എന്നെ മാനസിക രോഗി എന്ന് വെച്ച് അവനെ പതിനാറ് തന്തയ്ക്ക് ജനിച്ചവനാണെന്ന് ഞാൻ പറഞ്ഞെന്ന് അവനോടൊന്ന് പറഞ്ഞേക്കണം.
ആ, നിങ്ങൾ അറിഞ്ഞില്ല എന്ന് വേണ്ട. ഇപ്പോഴത്തെ ഇലക്ഷൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഒരു പ്രത്യേക ദൗത്യം നിറവേറ്റാൻ വേണ്ടിയാണ് വളരെ ദൂരെ നിന്ന് ഒരാൾ വന്നിട്ടുള്ളത്.
തൃശ്ശൂരിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി നമ്മളെ വിശേഷിപ്പിച്ചത് പ്രജകളെന്നാണ്.
പ്രജകളാണെന്നാ? അതാര് പറഞ്ഞത്? ഏ ഏ അതനുവദിക്കാനൊന്നും പറ്റൂല.
പക്ഷെ ഞാനിവിടെ വന്നത് ഈ ഒരു കാര്യം മാത്രം ഓർമ്മിപ്പിക്കാനാണ്.
ഓ, അതിനു വേണ്ടിയാണ് ഇവിടെ വന്നത്. അപ്പൊ ഇവിടെ വരാനുള്ള ചികിലിയൊക്കെ കിട്ടിയോ? ഇനി രണ്ട് ദിവസം കഴിഞ്ഞ് ആ പൈസ കിട്ടിയില്ല എന്നും പറഞ്ഞ് നാട്ടുകാരെ ചീത്ത വിളിക്കാൻ നിൽക്കല്ലേ? അല്ല പിന്നെ.
പൗരന്മാരായ, തുല്യതയുള്ള പൗരന്മാരായ നമ്മളെ വീണ്ടും പ്രജകളാക്കി മാറ്റും എന്ന ഭീഷണിയാണ്.
അതുകൊണ്ട് ആ ഭീഷണിയെ ഒറ്റക്കെട്ടായി നേരിടാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. എൻ്റെ പ്രജകളോട് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. ഇനി ഒരു ഫ്ലാഷ് ബാക്കാണ്.
ഒരാളും പാർട്ടി വിട്ടു പോകരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതാണ്, ഒരാളും പാർട്ടി വിട്ടു പോകരുത്.
കാരണം ഇപ്പോഴത്തെ പാർട്ടിയുടെ സ്ഥിതി വളരെ ബുദ്ധിമുട്ടുള്ള, ഞാൻ കോൺഗ്രസ് പാർട്ടി തന്നെ ഉറച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്നെ ഇനി വേണ്ട എന്ന് പാർട്ടി പറഞ്ഞാൽ മാത്രം ഞാൻ വീട്ടിൽ പോയിരിക്കും എന്നല്ലാണ്ട് വേറെ ഒന്നില്ലെങ്കിൽ എനിക്ക് പോകാൻ താല്പര്യമില്ല.
ആ എന്നിട്ട് എന്നിട്ട്
ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഈ പാർട്ടി തന്നെ നിൽക്കട്ടെ. കാരണം ഒന്നുമില്ലെങ്കിൽ വീട്ടിൽ പോയിരിക്കാം.
ഒന്നിലും പോകരുത്, ഒന്നിലും പോകരുത്, വീട്ടിൽ തന്നെ ഇരിക്കണം. ആ എന്നിട്ട്
എനിക്കൊരു ക്രെഡിബിലിറ്റി ഉണ്ട് ആൾക്കാരുടെ ഇടയിൽ. ഞാൻ പാർട്ടീനെ അത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. കാരണം ഞാനിങ്ങനെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടപ്പോൾ പലരും പറഞ്ഞു ഞാൻ പാർട്ടി മാറാൻ പോണു, ഞാൻ വേറെ പാർട്ടിയിലേക്ക് പോണു.
എന്നാലും ഇത്രയൊക്കെ പറഞ്ഞിട്ടേ നമ്മുടെ പത്മജ ബി ജെ പിയിലോട്ട് പോയത് എന്തിനായിരിക്കും മുരളിയേട്ടാ?
നിങ്ങൾ ഈ പത്മജ പത്മജ എന്ന് പറയേണ്ട കാര്യമുണ്ട്. ഇവിടെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ പറയാറുണ്ട്. നിങ്ങൾ ഈ മറ്റേ താമരയുടെ വർത്താനേ പറയണ്ട.
ഇല്ല ഇല്ല ഇല്ല, ഇനി താമരയുടെ വർത്താനേ പറയില്ല. ഒരു പാട്ട് വേണമെങ്കിൽ പാടാം. ഇക്കരെയാണെൻ്റെ താമസം,
ഇക്കരെയാണെന്റെ താമസം, അക്കരെയാണെന്റെ മാനസം. പൊന്നണിഞ്ഞെത്തിയ മധുമാസം എന്നുള്ളിൽ ചൊരിയുന്നു രാഗരസം.
ഇനി എക്കരെയാണിവർ താമസം. നമ്മളെ മുഖ്യനും ബി ജെ പിയിലോട്ട് പോണമെന്ന് കേട്ടു. ഹേയ്, അത് വിശ്വസിക്കാൻ പറ്റണില്ല. ആണോ?
ബി ജെ പി രണ്ട് കൈയും നീട്ടി നിൽക്കുകയാണ്.
കണ്ട, രണ്ട് കൈയും നീട്ടി നിൽക്കുകയാണെന്ന്. ആ എന്നിട്ട്
എല്ലാ രീതിയിലും സ്വീകരിക്കുകയാണ്.
കണ്ട കണ്ട,
ആവശ്യത്തിന് പണം, സ്ഥാനം വേണ്ടവർക്ക് സ്ഥാനം,
ആ എന്ന് പറ. ആവശ്യത്തിന് പണം, വേണ്ടപ്പെട്ട സ്ഥാനം, ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മുഖ്യൻ വെറുതെ വിടുവോ?
എല്ലാം റെഡിയായി നിൽക്കുകയാണ്.
അപ്പൊ തീരുമാനമായി, എല്ലാം റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ പോവോ സഖാവേ ബി ജെ പിയിലോട്ട്? വെള്ളം കുടിച്ചിട്ട് പറയാമെന്ന്, വെള്ളം കുടിച്ചിട്ട് പറഞ്ഞാൽ മതി. Okay okay.
അയ്യോ സഖാവേ, ബി ജെ പിയിലോട്ട് പോവോ?
വേണ്ടി വന്നാൽ ഞാൻ ബി ജെ പിയിലേക്ക് പോകും. നിങ്ങളെ ആരുടെയും ഷീട്ട് വേണ്ട.
അയ്യോ എൻ്റെ പൊന്ന് സഖാവേ, ആവശ്യമില്ലാത്ത കാര്യമൊന്നും കാണിക്കല്ലേ.
ശരി, ബാക്കി ഇവിടെ നിർത്താം, ഇവിടെ നിർത്താം.
പറഞ്ഞ കേട്ടില്ലേ, നിർത്താന്ന്. പിന്നെ നമ്മളിവിടെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല, നമുക്കും നിർത്താം. Okay, good bye.